Christian മാനേജ്മെൻറ്റുകൾ ഭിന്നശേഷി അങ്ങനെയുള്ള അധ്യാപകരെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ വയ്ക്കുന്നതിൽ തടസ്സമാണ് എന്നുള്ള ഒരു പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇറക്കിയതായിട്ടറിഞ്ഞു. അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടായി. ക്രൈസ്തവ മാനേജ്മെൻറ്റിലും മുസ്ലിം മാനേജ്മെൻറ്റിലുമൊക്കെ അതിനെതിരായിട്ട് പ്രതികരിച്ചു. കാരണം ഇതിൻ്റെ പ്രശ്നം മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമല്ല, ഗവൺമെൻറ് ഈ ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരം നൽകിയാൽ മാത്രമേ അവർ നിയമിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ കൊടുത്തിട്ടില്ലത്. അത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കാത്ത സ്ഥിതിക്ക് നമുക്ക് അപ്പോയിൻ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ തടസ്സം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അനേകം അധ്യാപകർ, ഏതാണ്ട് 16,000-ത്തോളം അധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട് ശമ്പളമില്ലാതെ. അവരുടെ ശമ്പളം കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നതിന് പകരം മാനേജ്മെൻറ്റുകളെ കുറ്റപ്പെടുത്തുന്ന രീതി ഒരിക്കലും ശരിയല്ല. തന്നെയല്ല, സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ട് ഈ മന്ത്രി പറഞ്ഞത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ ഒരിക്കലും ഭിന്നശേഷിക്കാർക്കെതിരല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനോഭാവമുള്ളത്. ക്രൈസ്തവ സഭകൾ എത്രയോ സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് നടത്തുന്നതാണ്. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ എതിരാണെന്ന് പറയുന്ന പ്രസ്താവന ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ വിദ്യാഭ്യാസ മന്ത്രി ഈ പ്രസ്താവന പിൻവലിച്ച് സത്യം പുറത്തു വരണമെന്നുള്ള എൻ്റെ അഭിപ്രായമുള്ളത്. തന്നെയുമല്ല, ഇത് ഇന്ന് തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായി, ചില മാനേജ്മെൻറ്റുകൾ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് പറയട്ടെ, ഏത് മാനേജ്മെൻറ്റുകളാണ് ഇങ്ങനെ തടസ്സം നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയട്ടെ, കുഴപ്പമില്ല. പക്ഷേ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളെ പൊതുവായിട്ട് ഇങ്ങനെ അടച്ച് അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി ഇടപെട്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.